ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നാടൻ ചില്ലി ചിക്കൻ, നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് തയ്യാറാക്കാവുന്ന ഒരു ചില്ലി ചിക്കൻ. ഒരുപാട് ചേരുവകളൊന്നുമില്ല, വളരെ കുറച്ച് നമ്മുടെ വീട്ടിൽ സാധാരണ ഉള്ള ചില ചേരുവകൾ, ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയാൽ മതി. അതുപോലൊരു നാടൻ ചില്ലി ചിക്കനാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലില്ലാത്ത ചിക്കൻ്റെ പീസുകൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴുകി വൃത്തിയാക്കി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പ്, പിന്നെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദാമാവ് ചേർത്താലും മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുന്നതിന് പകരം നല്ല പേസ്റ്റാക്കിയത് ചേർത്താലും മതി. ഇനി നമുക്കത് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് അതിലേക്കൊക്കെ മസാലകളൊക്കെ പിടിച്ച് റെഡിയാവട്ടെ. സോസൊന്നും ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ ഇതിലേക്ക് ഇത്തിരി സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഒരുപാട് സോസ് ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ലാത്തത് കൊണ്ട് ഞാൻ ഫ്രൈ ചെയ്യുന്ന ചിക്കനിലേക്ക് അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം ദാണ്ടെ ഞാനത് എണ്ണയൊക്കെ വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലൊഴിച്ചു അതിലേക്ക് ചിക്കൻ കുറേശ്ശെ ഇട്ട് പെറുക്കി നമുക്ക് മൂപ്പിച്ചെടുക്കാം. രണ്ട് സൈഡ് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാൽ ഒരുപാട് മൂത്ത് പോവുകയും ചെയ്യരുത്, കരിഞ്ഞു പോകരുത്. ചെറുതീയിലിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ ചിക്കൻ. ഉള്ളൊക്കെ നന്നായിട്ട് വേവണം. അതുകൊണ്ട് ചെറുതീയിലിട്ടേ നമ്മൾ വേവിക്കാവുള്ളൂ. വെന്ത ചിക്കൻ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ കോട്ടിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഉള്ളിലേക്ക് വേവാൻ ഇത്തിരി താമസമെടുക്കും. അതുകൊണ്ട് നല്ല ചെറു തീയിലിട്ട് നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ ഏകദേശം മൊത്തവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട ചില സാധനങ്ങളൊക്കെ ചേരുവ വേണമല്ലോ. ചില്ലി ചിക്കൻ ആവണമല്ലോ, ഇപ്പം ചിക്കൻ്റെ ഫ്രൈ മാത്രമല്ലേ ആയുള്ളൂ. അതിന് വേണ്ടി ഒരുപാട് ഒന്നും എടുത്തിട്ടില്ല. ഇത്തിരി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയിലയും. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പല കളറിലുള്ള ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ എടുക്കാം. എൻ്റെ കയ്യിലാകെ പച്ച കളർ മാത്രമേ ഉള്ളൂ. അപ്പം പാത്രത്തിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ സൺഫ്ലവർ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റ് ചേർത്താൽ മതി. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകും സവാളയും ഇട്ട് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുത്താൽ മതി. സവാളയൊക്കെ ഒന്ന് ചെറുതായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, അതുകൊണ്ടാണ് സവാള വഴന്നിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സോസിലൊക്കെ ഉപ്പുണ്ടാകും, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ ഞാൻ തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ സോസ് മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ ഈ മുളക് പൊടിയൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഞാൻ ഇത്തിരി കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സോസുകൾ ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് സോസൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. ഇത്തിരി സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത്തിരി ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത്തിരി വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ലേശം വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അളിഞ്ഞൊന്നും പോവരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. അതും കൊണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലയൊക്കെ എല്ലാ ഭാഗങ്ങളിലും പുരട്ടത്തക്ക വിധത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായി നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചില്ലി ചിക്കനായിട്ട് നമുക്കുള്ള വീടുകളിൽ കിട്ടുന്ന ചേരുവകളൊക്കെയാണ്. ഒരുപാടൊന്നും വേറെ ചേരുവകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റിയായ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം ചില്ലി ചിക്കൻ. എന്നിട്ട് ഇത്തിരി ഭംഗിക്ക് വേണ്ടി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. കുറച്ച് സ്പ്രിങ് ഓണിയനും വെളുത്ത എള്ളുണ്ടെങ്കിൽ അതും ഇത്തിരി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ രണ്ടും ചേർത്തിട്ടില്ല. രുചി സൂപ്പറാണ് കേട്ടോ. ഒരു കോംപ്രമൈസും വേണ്ട. ഇതൊന്നുമില്ലെങ്കിലും നമ്മുടെ ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.